കൃഷിയാണ് കേരളത്തിന്റെ ജീവതാളം. മണ്ണിൽ പണിയെടുത്തവർ കൊയ്തെടുത്ത വിളവാണ് നമ്മുടെ നാടിന്റെ സമ്പത്ത്. കൃഷിയറിയാത്ത മലയാളിയും ഒരു വിളയെങ്കിലും ഉണ്ടാകാത്ത മണ്ണുമുണ്ടാകില്ല കേരളത്തിൽ. അതുകൊണ്ടാണ് കാർഷിക സമൃദ്ധിക്ക് എന്നും കേരളം പുകഴ്പെറ്റ നാടാകുന്നത്.
മണ്ണ് കിളയ്ക്കണതാവേശമായി, നെല്ല് കിളിർക്കണതാഘോഷമായി, മട്ടുപ്പാവിൽ താഴെ മുറ്റങ്ങളിൽ പൊട്ടിപ്പുലരണ വിത്താകെയും.
കാലാവസ്ഥയും ഫലഭൂയിഷ്ഠതയും ഒത്തിണങ്ങിയ ഈ മണ്ണിൽ പണ്ടുമുതലേ കൃഷിയും കാർഷികവൃത്തിയും സുലഭമായിരുന്നു. സ്വന്തമായി കൃഷി അറിവുകളും കൃഷിയിറക്കാൻ പ്രത്യേക കാലവും കൃഷിയുടെ പേരിൽ ദേശീയ ഉത്സവവും വരെ കൊണ്ടാടുന്ന കേരളത്തിൽ പണിയെടുക്കുന്ന കർഷകൻ പൊന്നു വിളയിക്കുന്നതാണ് ഇന്നും നാടിന്റെ സമൃദ്ധി.
മാരിമഴകൾ നനഞ്ചേ ചെറുവയലുകളൊക്കെ നിറഞ്ചേ കൂട്ടിയൊരുക്കി പറഞ്ചേ ചെറുഞാറുകൾ കെട്ടിയെറിഞ്ചേ.
പരന്നു നിറയുന്ന പച്ചപ്പിലൂടെയും ജലസമൃദ്ധിയിലൂടെയും കീർത്തികേട്ട കേരളം സുസ്ഥിര കാർഷിക വികസനത്തിൽ ഇപ്പോൾ രാജ്യത്തിന് തന്നെ മാതൃകയാണ്. ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിലിന്റെ വിലയിരുത്തലിൽ കൃഷിക്കനുഗുണമായി മണ്ണും വെള്ളവും സംരക്ഷിക്കുന്നതിലും കാർഷിക പരിസ്ഥിതി സംരക്ഷിക്കുന്നതിലും ഏറ്റവും ജാഗ്രത പുലർത്തുന്ന സംസ്ഥാനമാണ് കേരളം.
2016 മുതൽ ജൈവകൃഷി സജീവമായി പ്രോത്സാഹിപ്പിക്കുന്ന ഇവിടെ മണ്ണിന്റെ ആരോഗ്യം, ജലവിഭവ പരിപാലനം, ജൈവ വൈവിധ്യ സംരക്ഷണം എന്നിവയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുവെന്നാണ് ICARന്റെ കണ്ടെത്തൽ. മണ്ണിന്റെ ഫലഭൂയിഷ്ഠത വർദ്ധിപ്പിക്കുന്നതിനായി പയറുവർഗ്ഗവിള വർദ്ധിപ്പിച്ചും രാസവളങ്ങൾ കുറയ്ക്കുന്നത് നയമാക്കിയും സമൃദ്ധി വീണ്ടെടുക്കുന്ന ഈ നന്മയുള്ള നാട് 8 വർഷം മുൻപ് ഹരിത കേരളത്തിലൂടെ തുടക്കമിട്ട കാർഷിക മുന്നേറ്റത്തിനാണ് ഇപ്പോൾ അംഗീകാരം സ്വന്തമാക്കുന്നത്.
കേരളമാകട്ടെ ഭാരതമാകട്ടെ ഇന്നത്തെ കാർഷിക മേഖല അഭിമുഖീകരിക്കുന്ന രണ്ട് പ്രധാന പ്രശ്നങ്ങളുണ്ട്. ആദ്യത്തേത്, നമ്മുടെ കാർഷിക മേഖലയിലുള്ള കർഷകരുടെ ഇന്ത്യയിലെടുത്തു കഴിഞ്ഞാൽ ശരാശരി പ്രായം 51 വയസ്സാണ്. അപ്പോൾ ഈ പഴയ കർഷകർ അല്ലെങ്കിൽ പരിചിതരായിട്ടുള്ള കർഷകർ കൃഷിയിടം വിടുമ്പോൾ കൃഷി എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ളൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. അത് കേരളത്തിൽ കൂടുതൽ പ്രസക്തമാണ്. കാരണം കേരളത്തിൽ കൂടുതലായിട്ട് നമുക്കറിയാം കൂടുതൽ വിദ്യാസമ്പന്നരുള്ള ആൾക്കാരാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, കാലാവസ്ഥാ മാറ്റം ഭാരതത്തിലെ എല്ലാ സംസ്ഥാനങ്ങളിലും വ്യക്തമായ പ്രശ്നങ്ങൾ കാർഷിക മേഖല ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ കേരളത്തിലെ കാര്യം എടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞ 8-10 വർഷം കൊണ്ട് ഈ രണ്ട് പ്രശ്നങ്ങളെ കാര്യമായി അഭിമുഖീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
44 നദികൾ, അനേകം പുഴകൾ, കായലുകൾ, അസംഖ്യം തോടുകൾ, എങ്ങും നെൽവയലുകൾ. ഈ ഹരിതചാരുത കൊണ്ടാണ് കേരളം ആഗോള വിനോദസഞ്ചാര ഭൂപടത്തിലും ഇടം നേടിയത്. എന്നാൽ കേരളത്തിന്റെ ഈ ആകർഷണീയതകളെല്ലാം കാലങ്ങളായി വെല്ലുവിളികൾ നേരിടുന്നുവെന്ന കാഴ്ചപ്പാടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഒന്നാം പിണറായി വിജയൻ സർക്കാർ 2016 ജനകീയ പങ്കാളിത്തത്തോടെ ഹരിത കേരളം എന്ന ബൃഹത്തായ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. കേരളത്തിന്റെ ഹരിതാഭയും കാർഷിക സമൃദ്ധിയും മണ്ണിന്റെ പരിശുദ്ധിയും വീണ്ടെടുക്കാനുള്ള പുത്തൻ ചുവടുവയ്പായിരുന്നു ഹരിത കേരളം.
ഹരിത കേരളം മിഷൻ എന്നത് നവകേരള ആക്ഷൻ പ്ലാനിൻ്റെ ഭാഗമായി സംസ്ഥാനത്ത് പ്രഖ്യാപിച്ച ഏറ്റവും പ്രധാനപ്പെട്ട മിഷനാണ്. എല്ലാ വിഭാഗം ജനങ്ങളും പങ്കുവഹിച്ചുകൊണ്ട് പൂർത്തിയാക്കേണ്ട ഒരു മിഷനാണ്. ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് കാർഷിക രംഗത്ത് വലിയ തോതിലുള്ള അഭിവൃദ്ധി നമുക്കുണ്ടാക്കാനാവണം. അഭിവൃദ്ധി എന്ന് പറയുമ്പോൾ നമ്മുടെ വിഷരഹിത സാധനങ്ങൾ നമുക്ക് കഴിക്കാൻ പറ്റണം. ഇപ്പോൾ ജൈവ പച്ചക്കറി ഒരു സംസ്കാരമായി വളർന്നു വന്നിട്ടുണ്ട്. പല വീട്ടുമുറ്റത്തും ജൈവ പച്ചക്കറി കൃഷി ആരംഭിച്ചിട്ടുണ്ട്. സാധാരണ നിലക്ക് വെള്ളത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ അത്ര ഗൗരവമായിട്ട് കാണാറില്ല. ഇത് ഗൗരവമായി കാണേണ്ട ഘട്ടമായി. നമുക്ക് മഴ കിട്ടുന്നുണ്ട്. ആ മഴയിലൂടെ ലഭിക്കുന്ന വെള്ളം നഷ്ടപ്പെടാതിരിക്കാൻ പരമാവധി നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിനുതകുന്നൊരു പദ്ധതിയും ഇതോടൊപ്പം തയ്യാറാക്കുകയാണ്.
ജലമാണ് ജീവൻ, ജീവന്റെ ജീവൻ, ജലമെന്റെ അമ്മയാണ് അമൃതമാണ്. ജലമാണ് പ്രാണന്റെ പ്രാണനാം വായുവെ, പ്രകൃതിക്കു നൽകുന്ന ജീവധാര.
വീട്ടിലേക്കാവശ്യമുള്ള പച്ചക്കറി കൃഷിയെയും വ്യാവസായികാടിസ്ഥാനത്തിൽ നടത്തുന്ന കൃഷിയെയും പ്രോത്സാഹിപ്പിക്കാൻ വേണ്ട പരിപാടികളും ലക്ഷ്യമിട്ട ഹരിത കേരള മിഷനിലൂടെ നെൽകൃഷിയുടെ വ്യാപനത്തിനും പച്ചക്കറി ഉൽപ്പാദനത്തിനുമുള്ള നടപടികൾക്ക് ഒന്നാം പിണറായി സർക്കാർ തുടക്കമിട്ടു. ആദ്യ 6 മാസത്തിനുള്ളിൽ പച്ചക്കറി കൃഷി 55,000 ഹെക്ടറാക്കി ഉയർത്തിയ സർക്കാർ നെൽകൃഷിയുടെ വിസ്തൃതിയും വർദ്ധിപ്പിച്ചു. വീട്ടുവളപ്പിൽ ജൈവ പച്ചക്കറി കൃഷി വ്യാപിപ്പിക്കുന്നതിനായി 57 ലക്ഷം പച്ചക്കറി വിത്ത് പാക്കറ്റുകളാണ് 2018 ഓണക്കാലത്ത് സർക്കാർ വിതരണം ചെയ്തത്. 2019 അതൊരു കോടിയാക്കി. ഓണക്കാല സമൃദ്ധികൾ പിന്നീട് വർഷം മുഴുവൻ നിലനിർത്തി. വീട്ടുവളപ്പിൽ തന്നെ നമുക്കാവശ്യമുള്ള പച്ചക്കറികൾ വിളയിച്ചെടുക്കേണ്ടത് അങ്ങനെ നമ്മുടെ ആവശ്യമായി മാറിത്തുടങ്ങി.
ഹരിത കേരള മിഷന്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നാണ് കൃഷിയും ജൈവ വൈവിധ്യ സംരക്ഷണവും എന്ന് പറയുന്നത്. കൃഷിയുടെ വ്യാപനം സാധ്യമാക്കാൻ വേണ്ടി, അതും പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലും ജനകീയമായിട്ടും ഉള്ള ഒരു ഇടപെടൽ നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി 2017 മുതൽ ആരംഭിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇന്നത് വലിയ തരത്തിലുള്ള വളർച്ച കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ 8 വർഷത്തിനിടയിൽ കേരളത്തിലെ ഏതാണ്ട് 80,000 കിലോമീറ്ററിലധികം നീർച്ചാലുകൾ വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ ഭൂരിഭാഗം സ്ഥലത്തും വീണ്ടെടുക്കപ്പെട്ട നീർച്ചാലുകളുമായി ബന്ധപ്പെട്ട് കൃഷി തിരിച്ചു വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സവിശേഷമായിട്ടുള്ള ഒരു കാര്യം. കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വിവിധ ജില്ലകളിൽ പല പഞ്ചായത്തുകളും സ്വന്തം പേരിൽ അരി ഇറക്കിയിട്ടുണ്ടെന്നുള്ളതാണ്.
കാർഷിക സമൃദ്ധി വീണ്ടെടുക്കാൻ ദീർഘവീക്ഷണത്തോടെയുള്ള വികസന പദ്ധതികൾ നടപ്പിലാക്കിയ ഒന്നാം പിണറായി സർക്കാർ കാർഷിക മേഖലയിലെ സമഗ്ര മുന്നേറ്റത്തിനാണ് ഹരിത കേരളത്തിലൂടെ തുടക്കം കുറിച്ചത്. പ്രളയവും പ്രതികൂല കാലാവസ്ഥയും മഹാമാരിക്കാലവും കടന്ന് സുഭിക്ഷ കേരളത്തിലൂടെ മുന്നേറിയ സർക്കാർ 2020ഓടെ ഭക്ഷ്യോൽപാദനത്തിൽ വലിയ പുരോഗതി ഉറപ്പാക്കി. പാലുൽപാദനം സ്വയം പര്യാപ്തതയോടടുത്തു. 15 ടണ്ണോളം പച്ചക്കറികളാണ് കേരളം 4 വർഷം കൊണ്ട് അധികമായി ഉൽപ്പാദിപ്പിച്ചത്.
വീട്ടുവളപ്പിലും വാണിജ്യാടിസ്ഥാനത്തിലും വിഷരഹിത പച്ചക്കറി വിപ്ലവം സാധ്യമാക്കിയ സർക്കാർ ജൈവ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് kerala ഓർഗാനിക് എന്ന ബ്രാൻഡ് നാമം നൽകി വിപണിയിലെത്തിച്ചു. 21 വർഷങ്ങൾക്ക് ശേഷം സംസ്ഥാന വിള ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കി. കാർഷിക മേഖലയുടെ പ്രതാപം വീണ്ടെടുക്കാനുള്ള ആഗോള ബദലെന്ന നിലയിൽ മട്ടുപ്പാവിലും വീട്ടുതൊടികളിലും വയലേലകളിലും തരിശുനിലങ്ങളിലുമെല്ലാം കൃഷിയാരംഭിച്ച കേരളം കൃഷിയെ ഒരു സംസ്കാരമാക്കി മാറ്റാനുള്ള ചുവടുകൾ ഹരിത കേരളത്തിലൂടെ സാധ്യമാക്കി.
കൃത്യത കൃഷി ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യകളുടെ പ്രയോഗമാണ്. നമുക്കറിയാം, കേരളത്തിലെ പൊതുവെ കേരളത്തിൽ പ്രത്യേകിച്ചും നമുക്ക് അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് തൊഴിലില്ലായ്മ. കാർഷിക മേഖലയിലുള്ള വിവിധ തൊഴിലുകൾ ചെയ്യാനുള്ള ആളിനെ കിട്ടാത്തൊരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ കൂടിയ തൊഴിൽ കൂലി, അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്. ഇതിനെയൊക്കെ പരിഹരിക്കുന്ന രീതിയിലുള്ള ചെറുകിട യന്ത്രവൽക്കരണം, അതുപോലെ പ്രിസിഷൻ ഫാമിങ് അല്ലെങ്കിൽ ഓട്ടോമേഷൻ, സെൻസറുകളുടെ ഉപയോഗം തുടങ്ങി പല പല പുതിയ സാങ്കേതിക വിദ്യകൾ കേരളത്തിലെ കാർഷിക മേഖലയിൽ വളരെ കാര്യമായി ചുവട് ഉറപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രിസിഷൻ ഫാമിൽ കൂടെ കൂടെ വലിയ തോതിലുള്ള വരുമാനം, പഴം പച്ചക്കറികൾ കൃഷി ചെയ്ത് വലിയ തോതിൽ വരുമാനം ഉണ്ടാക്കുന്ന യുവാക്കൾ ധാരാളമായിട്ട് ഈ മേഖലയിൽ കടന്നു വന്നിട്ടുണ്ട്.
ഓമലച്ചെന്തില മാല ചെറു കണ്ണമ്മ കാളിക്കറുമ്പി വന്നു നിരന്നവർ നിന്നേ കെട്ടിനാരെല്ലാം കെട്ടിപ്പാ.
ഞാറ്റടിപ്പാട്ടിന്റെ ഈണമുയർത്തിയും വിഷരഹിത പച്ചക്കറി വിളയിച്ചും രണ്ടാം പിണറായി സർക്കാർ വിവിധ പദ്ധതികളിലൂടെ പോയകാലത്തെ കാർഷിക പ്രതാപം വീണ്ടെടുക്കുകയാണ്. കൃഷിയിടത്തെ അടിസ്ഥാന മേഖലയാക്കി ലഭ്യമായ വിഭവശേഷിയെ ശാസ്ത്രീയമായി ഉപയോഗപ്പെടുത്തുന്ന സർക്കാർ തരിശുഭൂമിയിൽ കൃഷിയിറക്കിയും യുവാക്കളെ കൃഷിയിലേക്ക് ആകർഷിച്ചും കാർഷിക രംഗത്ത് പുതിയ പാതകൾ തുറക്കുന്നു. ഞങ്ങളും കൃഷിയിലേക്ക്, കൃഷിദർശൻ, സമൃദ്ധി നാട്ടുപീടിക, കാർഷിക അവാർഡുകൾ തുടങ്ങിയ പദ്ധതികളിലൂടെ വിളയിടത്തെ അടിസ്ഥാനമാക്കിയുള്ള കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന സർക്കാർ കർഷക വരുമാനം ഇരട്ടിയാക്കാനുള്ള നവീന കാർഷിക രീതികളും വിപണന രീതികളും ഫലപ്രദമായി ഉപയോഗപ്പെടുത്തി വലിയ മുന്നേറ്റങ്ങൾ സാധ്യമാക്കുകയാണ്.
കേരളത്തിൻ്റെ കാർഷിക മേഖലയിൽ സമഗ്രമായ ഒരു ഇടപെടൽ നടത്തേണ്ടത് അനിവാര്യമാണ് എന്ന് കണക്കുകൂട്ടിയാണ് ഈ സർക്കാർ കാർഷിക മേഖലയിലെ എല്ലാ പ്രവർത്തനങ്ങളെയും ബന്ധപ്പെടുത്തുകയും ഇടപെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പരമ്പരാഗതമായി നമ്മൾ ശീലിച്ചു പോകുന്ന ചില കാര്യങ്ങളിൽ നിന്ന് ഒരു ചെറിയ മാറ്റം അനിവാര്യമാണ് എന്നുള്ളതായിരുന്നു. വിളവ്, അതിൻ്റെ വിത്ത് നടുന്നു, പരിചരിക്കുന്നു, വിളവെടുക്കുന്നു, വിൽക്കുന്നു. ഇതാണ് സാധാരണഗതിയിൽ കേരളത്തിൽ കാർഷിക മേഖലയിൽ ശീലിച്ചു പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇതൊരു പ്രാഥമിക രീതികൾ മാത്രമാണ്. കർഷകൻ്റെ വരുമാനത്തിൽ വർധനവ് ശരിയാവണ്ണം പ്രതിഫലിക്കണമെങ്കിൽ അതിൽ നിന്ന് മാറി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, അതിൻ്റെ വിപണനം, അതിനാവശ്യമായ മാർക്കറ്റിൽ ഉണ്ടാവുക, കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്നിടത്ത് നിന്ന് ആ ഉൽപ്പന്നങ്ങൾ മറ്റിടങ്ങളിലേക്ക് എത്തിക്കുക, ഈ കാര്യങ്ങളിൽ ഇടപെടുക എന്നുള്ളതായിരുന്നു. അത്തരമൊരു ഇടപെടലാണ് കൃഷിയുടെ ദ്വിതീയ ഘട്ടം അല്ലെങ്കിൽ സെക്കൻഡറി agriculture എന്നുള്ളത്. ഈ സർക്കാർ പ്രൈമറി അഗ്രികൾച്ചറിനോടൊപ്പം തന്നെ സെക്കൻഡറി അഗ്രികൾച്ചറിനും പ്രാധാന്യം കൊടുത്തുള്ള പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങി എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
നമ്മുടെ കാർഷിക മേഖലയുടെ നട്ടെല്ലാണ് നെല്ലും നാളികേരവും. ഈ മേഖലയിൽ വൈവിധ്യങ്ങളായ പദ്ധതികൾ നടപ്പിലാക്കിയ സർക്കാർ ഉയർന്ന സംഭരണ വില നൽകി ഇതിനകം 7,273.95 കോടി രൂപയുടെ നെല്ലാണ് കർഷകരിൽ നിന്നും നേരിട്ട് സംഭരിച്ചത്. നെൽകർഷകർക്കായി 269 കോടി രൂപയുടെ ആനുകൂല്യങ്ങൾ നൽകിയ കേരളം ഈ മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ 257 കോടി രൂപയുടെ പദ്ധതികൾ നടപ്പിലാക്കി. നാളികേരത്തിന്റെ താങ്ങുവില 34 രൂപയാക്കി വർദ്ധിപ്പിച്ചും കേരഗ്രാമം പദ്ധതിയിലൂടെ 232 ഗ്രാമങ്ങളിൽ ഉൽപ്പാദന വർദ്ധനവ് സാധ്യമാക്കിയും നാളികേരോൽപ്പാദനത്തിൽ നമ്മുടെ പഴയകാലത്തെ വീണ്ടെടുക്കുകയാണ്.
കായ്ക്കിപ്പോൾ വിലയുണ്ട്, മറ്റേ 25 രൂപ 26 രൂപ ഒരെണ്ണത്തിന് മറ്റേ വിലയുണ്ട്. സബ്സിഡികൾ പൂർണ്ണ രീതിയിൽ കൊണ്ടുവരണം. എന്നിരുന്നാൽ മാത്രമേ നാളികേരം നമുക്കിനി വരും വർഷങ്ങളിലും കിട്ടുള്ളൂ.
നേരത്തെയൊക്കെ തെങ്ങിന് 24 രൂപ 23 രൂപ കിട്ടുന്നുള്ളൂ. ഇത്തവണ ഞങ്ങൾ അവസാനം വിറ്റപ്പം 56 62 അങ്ങനെ ഒരു വിലയ്ക്കാണ് വിൽക്കുന്നത്. ഞങ്ങളത് കരിക്കായിട്ട് കുറച്ച് കൊടുക്കാറുണ്ട്. പിന്നെ ഞങ്ങൾ ഉണങ്ങിയതെടുത്ത് തേങ്ങ ഇടുമ്പോൾ അതുകൊണ്ട് വെളിച്ചെണ്ണ ഉണ്ടാക്കി വീട്ടിൽ വിൽക്കും. പിന്നെ ഞങ്ങളിലെ കുറച്ച് നല്ല പ്രായമുള്ള തെങ്ങുകളിലെ തേങ്ങ എടുത്ത് തെങ്ങും തൈയായിട്ടും വിൽക്കും. അങ്ങനെ എല്ലാ രീതിയിലും വിറ്റ് ഞങ്ങൾക്കതിൽ നിന്ന് നല്ല വരുമാനം തന്നെ കിട്ടുന്നുണ്ട്.
കേരളത്തിൽ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് നെൽകൃഷി ഭയങ്കര സജീവമാണ്. പല സ്ഥലത്തും ആളുകൾക്ക് പാട്ടത്തിന് പോലും കിട്ടാൻ അവസ്ഥയാണ്. കാരണം എനിക്കാണെങ്കിൽ ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലും വയനാട് ജില്ലയിലും കൃഷിയുണ്ട്. രണ്ട് സ്ഥലത്തും ആളുകൾ, പ്രത്യേകിച്ച് യുവാക്കളും അല്ലെങ്കിൽ കർഷകരും നല്ലൊരു വരുമാന സാധ്യതയും കൂടിയുണ്ട്. കാരണം സപ്ലൈകോ പോലുള്ള സാധനങ്ങൾ, പിന്നെ മെഡിസിനൽ റൈസുകൾ, ഓർഗാനിക് വിപണി, ഇതെല്ലാം അത്യാവശ്യം നല്ല സജീവമായിട്ട് നിൽക്കുന്നുണ്ട്.
വീട്ടിലേക്കാവശ്യമായ പച്ചക്കറികൾ സ്വയം ഉൽപ്പാദിപ്പിച്ചും വ്യാവസായികാടിസ്ഥാനത്തിൽ ജൈവ പച്ചക്കറികളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിച്ചും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് വേണ്ട പ്രോത്സാഹനവും വിപണിയും ഉറപ്പാക്കിയുമാണ് നമ്മുടെ സർക്കാർ പച്ചക്കറി ഉൽപ്പാദന രംഗത്ത് മാറ്റങ്ങൾ സാധ്യമാക്കിയത്. അതിന്റെ ഭാഗമായി 2016-ൽ 6.28 ലക്ഷം ടണ്ണായിരുന്ന പച്ചക്കറി ഉൽപ്പാദനം 2024-ആയപ്പോഴേക്കും 17.2 ലക്ഷം ടണ്ണായി ഉയർന്നു. ഹോർട്ടിക്കൾച്ചർ മിഷന്റെ പ്രവർത്തനങ്ങൾ സജീവമാക്കിയും പച്ചക്കറി ഉൽപ്പാദനത്തിനായി നവീനമായ പദ്ധതികൾ ആസൂത്രണം ചെയ്തും ഈ രംഗത്ത് സർക്കാർ ഉൽപ്പാദന വർധനവിനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്.
2030-ൽ പച്ചക്കറി ഉൽപ്പാദനം സ്വയം പര്യാപ്തതയിൽ എത്തിക്കുക എന്ന ലക്ഷ്യവുമായാണ് ഈ രംഗത്ത് സർക്കാരിന്റെ മുന്നേറ്റം. ഘട്ടം ഘട്ടമായി സാധ്യമായ പ്രദേശങ്ങളിലെല്ലാം ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി ജൈവ കാർഷിക മിഷൻ രൂപീകരിച്ച സർക്കാർ ജൈവകൃഷി 25,000 ഹെക്ടറിൽ നിന്നും 1 ലക്ഷം ഹെക്ടറിലേക്ക് വ്യാപിപ്പിക്കാൻ തയ്യാറെടുക്കുകയാണ്.
Agriculture ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മിഷനുകളാണ് ജൈവ കാർഷിക മിഷനും ഹോർട്ടിക്കൾച്ചർ മിഷനും. ഇപ്പോൾ കേരളത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം, ഹോർട്ടിക്കൾച്ചർ അതുപോലെ തന്നെ ഓർഗാനിക് ഫാമിംഗ് ഇവ രണ്ടും വളരെ പോപ്പുലർ ആയിക്കൊണ്ട് വരികയാണ്. ഒരുപാട് കർഷകർക്ക് സാമ്പത്തിക മെച്ചമുണ്ടാവുന്ന കൃഷിയുടെ രണ്ട് വിഭാഗങ്ങളാണ് ഹോർട്ടിക്കൾച്ചറും അതേപോലെ തന്നെ ഓർഗാനിക് ഫാമിങ്ങും. അപ്പോൾ ഈ മേഖലയിൽ കർഷകരെ ഇതിൻ്റെ എല്ലാ സ്റ്റേജിലും കർഷകരെ ഹാൻഡ് ഹോൾഡ് ചെയ്ത് അവരെ സക്സീഡ് ചെയ്യാൻ സഹായിക്കുന്ന രണ്ട് മിഷനുകളാണ്. സീഡ് ടു മാർക്കറ്റ് എന്നുള്ളൊരു ആശയത്തിൽ എൻറ്റയർ ജേർണിയിൽ കർഷകനെ സപ്പോർട്ട് ചെയ്യുന്ന രണ്ട് മിഷനുകളാണ് ജൈവ കാർഷിക മിഷനും ഹോർട്ടിക്കൾച്ചർ മിഷനും.
പഴങ്ങളുടെ കൃഷിയും ഉൽപ്പാദനവും വർദ്ധിപ്പിക്കുവാനും സംസ്ഥാനത്തെ പഴങ്ങളുടെ ഹബ്ബാക്കി മാറ്റാനും വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്ന സർക്കാർ സമതല പ്രദേശങ്ങളിലും കുന്നിൻ ചരിവുകളിലും ഉയർന്ന മലമ്പ്രദേശങ്ങളിലും ലാഭകരമായി കൃഷി ചെയ്യാവുന്ന വാണിജ്യ പ്രാധാന്യമുള്ള നിരവധി വിളകളുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുകയാണ്. യുവാക്കളെയും പ്രവാസികളെയും സ്ത്രീകളെയും കാർഷിക മേഖലയിലേക്ക് ആകർഷിക്കത്തക്ക വിധം ഫ്രൂട്ട് ക്ലസ്റ്ററുകൾ ആരംഭിച്ചതോടെ പഴങ്ങളുടെ ഉൽപ്പാദനം വർദ്ധിച്ചു കഴിഞ്ഞു. കർഷകന് തന്റെ കൃഷിയിടത്തിൽ നിന്നും പരമാവധി ഉൽപ്പാദനവും ഉൽപ്പാദനക്ഷമതയും ലഭിക്കാൻ ഫാം പ്ലാനുകൾ നടപ്പിലാക്കുന്ന സർക്കാർ ഈ പദ്ധതിക്കായി കർഷക ഉൽപ്പാദക സംഘടനകൾക്ക് ബ്ലോക്ക് അടിസ്ഥാനത്തിൽ രൂപം നൽകിക്കഴിഞ്ഞു.
ഒരു കർഷകൻ എന്നുള്ള നിലയിൽ, പ്രത്യേകിച്ച് ഫ്രൂട്ട്സിൻ്റെ ഒരു കർഷകൻ എന്നുള്ള നിലയിൽ ഞാൻ വളരെയേറെ കൃഷിഭവനെ ആശ്രയിക്കുന്നുണ്ട്. അവർ ഒരുപാട് ഒരുപാട് സഹായം നമുക്ക് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ കൃഷി വകുപ്പിൻ്റെ ഒരുപാട് ഒരുപാട് സ്കീമുകൾ അത് കർഷകർക്ക് അവർ പറഞ്ഞു കൊടുക്കുവാനും മനസ്സിലാക്കി കൊടുക്കുവാനുമുള്ള ശ്രമം വളരെ കൂടുതലാണിപ്പോൾ. അതുകൊണ്ട് തന്നെ എക്കാലത്തേക്കാളും ഉപരിയായിട്ട് കേരളം ഇപ്പോൾ വളരെ സജീവമായി കൃഷിയുടെയും ഫ്രൂട്ട്സിൻ്റെയും ഉൽപ്പാദനത്തിൽ മുന്നോട്ട് പോവുകയാണ്.
ഇവിടെ ഞങ്ങളൊരു 25 വർഷമായിട്ട് പലതരം പഴങ്ങൾ കൃഷി ചെയ്തു വരുന്നു. പ്ലാവുകളും മാവുകളും നാടൻ പഴങ്ങളും മാത്രമല്ല, വിദേശത്തുനിന്ന് നമ്മൾ ഇറക്കുമതി ചെയ്യുന്ന റംബുട്ടാൻ, പുലാസാൻ, മാങ്കോസ്റ്റിൻ, അങ്ങനെ എല്ലാവിധ പഴങ്ങളും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ഇതെല്ലാം പല വെറൈറ്റികൾ കൃഷി ചെയ്യുന്നുണ്ട്. ചാമ്പയായാലും പേരയായാലും പല വെറൈറ്റികളുണ്ട് ഇവിടെ. ഇതെല്ലാം ഞങ്ങൾ ആദ്യം കൃഷി ചെയ്തത് മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയാണെങ്കിലും ഇപ്പോൾ നമ്മളതൊരു വ്യവസായ അടിസ്ഥാനത്തിൽ തന്നെ ഞങ്ങൾക്കത് വിൽപ്പനയും ചെയ്യാൻ പറ്റുന്നുണ്ട്.
പാരമ്പര്യ കർഷകർക്കൊപ്പം യുവാക്കൾ, സ്ത്രീകൾ, പ്രവാസികൾ തുടങ്ങിയവരെ കാർഷിക രംഗത്തേക്ക് ആകർഷിക്കുന്ന ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതിയുടെ ഭാഗമായി ഉൽപാദന, സേവന, വിപണന മേഖലകളിലായി 23,568 കൃഷിക്കൂട്ടങ്ങളാണ് ഈ സർക്കാർ ഇതിനകം രൂപീകരിച്ചത്. കൃഷിക്കൂട്ടങ്ങളെ ജനകീയാസൂത്രണ മാർഗരേഖയിൽ ഉൾപ്പെടുത്തിയും സ്കൂൾ പാഠ്യപദ്ധതിയിൽ കൃഷിയൊരു പാഠ്യവിഷയമാക്കിയും വീടുകൾ കേന്ദ്രീകരിച്ചുള്ള കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് പദ്ധതികൾ നടപ്പിലാക്കിയും 50-ലധികം അഗ്രോ സർവീസ് സെന്ററുകൾ ആരംഭിച്ചും ഉൽപാദനത്തിനൊപ്പം ദീർഘകാല ഉന്നമനം കൂടി കേരളം ഉറപ്പുവരുത്തുകയാണ്. പ്രാദേശികാടിസ്ഥാനത്തിൽ കൃഷിക്കൂട്ടങ്ങൾ രൂപീകരിച്ച സർക്കാർ അവയെ യന്ത്രവൽകൃത കൃഷിക്കായി സജ്ജമാക്കി വേറിട്ട വഴിയിൽ കൃഷിയെ ജനകീയമാക്കുന്നതിനുള്ള പരിശ്രമങ്ങളും തുടരുകയാണ്.
സാധ്യമാവുന്നിടത്തോളം ഇടങ്ങളിലെല്ലാം കൃഷി ചെയ്യേണ്ടതിൻ്റെ അനിവാര്യതയെ സമൂഹത്തിന് മുമ്പാകെ എത്തിക്കുന്നതിനും ഒരു ജനകീയ പങ്കാളിത്തത്തോടു കൂടി കൃഷിയെ യാഥാർത്ഥ്യമാക്കി തീർക്കുന്നതിനും വേണ്ടിയുള്ള ഇടപെടലായിരുന്നു ഈ സർക്കാർ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞങ്ങളും കൃഷിയിലേക്ക് എന്ന കേരളം ഏറ്റെടുത്ത ജനകീയ പദ്ധതി അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറി.
വിവിധ കാരണങ്ങളാൽ വിളനഷ്ടമുണ്ടാകുന്ന കർഷകർക്ക് സഹായമെത്തിക്കുന്നതിനായി സമഗ്രമായ വിള ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കിയ സർക്കാർ 27 വിളകളെ കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതിയുടെ പരിധിയിൽ കൊണ്ടുവന്നു കഴിഞ്ഞു. 366 കോടി രൂപയുടെ കാർഷിക കടാശ്വാസം, കൃഷിഫാമുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി നബാർഡ് RIDF പദ്ധതി, കൃഷിഭവനുകളിൽ സോഷ്യൽ ഓഡിറ്റ്, കൃഷിവകുപ്പിന്റെ പ്രവർത്തനങ്ങൾ സുതാര്യമാക്കാൻ വെളിച്ചം, കൃഷിഭവനുകളുടെ പ്രവർത്തനം വിലയിരുത്തുന്നതിന് അനുഭവം പദ്ധതി തുടങ്ങിയവയെല്ലാം സാധ്യമാക്കുന്ന സർക്കാർ നെൽവയൽ നീർത്തട സംരക്ഷണ നിയമം ശക്തമാക്കി കാർഷിക ഭൂമിയുടെ ലഭ്യത വർദ്ധിപ്പിച്ചു കഴിഞ്ഞു. വിവിധ സ്ഥാപനങ്ങളുടെയും സ്വകാര്യ വ്യക്തികളുടെയും കൈകളിലുള്ള തരിശുനിലങ്ങൾ കേരള അഗ്രോ ബിസിനസ് കമ്പനിയിലൂടെ നമ്മുടെ സർക്കാർ യാഥാർത്ഥ്യമാക്കുകയാണ്.
സംസ്ഥാനത്തെ കാർഷിക വിപണനം, മൂല്യവർദ്ധനം, നൈപുണ്യ വികസനം, സംരംഭകത്വ വികസനം എന്നിവയ്ക്കെല്ലാം സഹായം ചെയ്യുമാറ് 33% സംസ്ഥാന സർക്കാർ ഓഹരി പങ്കാളിത്തത്തോടുകൂടി സൃഷ്ടിച്ചിരിക്കുന്ന ഒരു കമ്പനി, ജോയിൻറ്റ് സെക്ടർ കമ്പനിയാണ് ക്യാപ്കോ. അപ്പോൾ ഏതാണ്ട് 40 ഹെക്ടർ ഭൂമി ഗവൺമെൻറ് കൃഷി വകുപ്പിൻ്റെ അധീനതയിലുള്ളതും ഈ കമ്പനിയുടെ പ്രവർത്തനത്തിനായിട്ട് നീക്കിവെച്ചിട്ടുണ്ട്. ഇത് സഹായിക്കാനായിട്ട് നബാർഡ് ഏകദേശം 2000 കോടി രൂപയുടെ ലോൺ സഹായത്തിന് സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഉപയോഗിച്ച് ക്രമപ്പെടുത്തുന്ന വികസന പദ്ധതികളുമായിട്ട് ക്യാപ്കോ വരുന്ന വർഷങ്ങളിൽ കാർഷിക സംരംഭകത്വം, അതുപോലെ നൈപുണ്യ വികസനം, വിപണനം എന്നീ മേഖലകളിൽ സംരംഭകർക്ക് ഉചിതമായിട്ടുള്ള കാർഷിക വ്യവസായങ്ങളിൽ നിക്ഷേപം വളർത്തുമാറുള്ള വികസന പ്രവർത്തനങ്ങളുടെ ഒരു നിര തന്നെ ആവിഷ്കരിച്ചിട്ടുണ്ട്.
കാർഷികോൽപ്പന്നങ്ങൾക്ക് മികച്ച വില ഉറപ്പുവരുത്തുന്നതിനുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോം, ഡ്രോൺ ഉപയോഗിച്ചുള്ള വിത്തിടൽ, നൂതന കൃഷിരീതികളായ തുള്ളിനന, പ്രസിഷൻ ഫാമിംഗ്, ഹൈഡ്രോപോണിക്സ്, അക്വാപോണിക്സ്, കൃത്യതാ കൃഷി തുടങ്ങിയ കൃഷിരീതികൾ, kerala കൃഷി ഹബ്, കതിർ ആപ്പ്, ജിയോ പോർട്ടൽ, നിർമ്മിത ബുദ്ധിയെ അടിസ്ഥാനമാക്കി കൃഷിയിടങ്ങളുടെ അതിർത്തി നിർണയം, കാലാവസ്ഥാധിഷ്ഠിത വിള ആസൂത്രണം, കാർബൺ ക്രെഡിറ്റ്, കർഷക ഉദ്യോഗസ്ഥ ഡാഷ്ബോർഡുകൾ, കാർഷിക ഉപദേശ സേവനങ്ങൾ, കൃഷിഭൂമിയുടെ സജ്ജീകരണം തുടങ്ങി കാർഷിക രംഗത്തെ മുന്നേറ്റം ഉറപ്പാക്കുന്ന പദ്ധതികളാണ് ഈ സർക്കാർ ഇതിനകം യാഥാർത്ഥ്യമാക്കിയത്. വിഷൻ 2033-ലൂടെ കാർഷിക കേരളത്തിന് പുതിയ മേൽവിലാസം ചമയ്ക്കുന്ന സർക്കാർ ആഘോഷനാളുകളിലെന്ന പോലെ വർഷം മുഴുവൻ വീട്ടുമുറ്റത്തെയോ മട്ടുപ്പാവിലെയോ പച്ചക്കറി കൊണ്ട് മലയാളികൾക്ക് സമൃദ്ധിയോടെ ജീവിക്കാനും പാലിനും മത്സ്യത്തിനും മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കാതെ ആരോഗ്യകരമായ ജീവിതം നയിക്കാനുമാണ് ലക്ഷ്യമിടുന്നത്. ഐക്യവും കഠിനാധ്വാനവും കൈമുതലാക്കി കാർഷിക കേരളം അതിനായി ഒറ്റക്കെട്ടായി പരിശ്രമിക്കുമ്പോൾ ഒരു കാര്യം നമുക്കുറപ്പിക്കാം: നമ്മുടെ കേരളം കാർഷിക സമൃദ്ധിയുടെ വിഹായസിൽ കൂടുതൽ കരുത്തോടെ വളരുകയാണ്.
ചന്നം ചിഹ്നം മഴ പെയ്തു പൊന്നഴകിയ പൂഞ്ചിറാമേൽ മഴവെള്ളം വന്നു തോടും ചിറയും മുങ്ങി തകതിമൃതൈ. ചിറകെട്ടി മീൻ പിടിപ്പാൻ കുഴിക്കണ്ടം വല വെച്ചു, വല കണ്ണിലടുത്ത മീൻ അകലച്ചാടി തകതിമൃതൈ.